ഒരാൾക്ക് പകരമാകാൻ മറ്റൊരാൾക്കും സാധ്യമല്ല. ഒരാൾക്ക് കൊടുത്ത സ്നേഹവും പരിഗണനയും പ്രയോറിറ്റിയും മറ്റൊരാൾക്കും നൽകാനും ആവില്ല. അതാണ് ആത്മാർത്ഥമായ സ്നേഹം എന്നത്. അതുകൊണ്ടാണ് സ്നേഹം കിട്ടാതെ വരുമ്പോഴും പരിഗണിക്കപ്പെടാതെ പോകുമ്പോഴും അവഗണിക്കപ്പെട്ടു പോകുമ്പോഴും തഴയപ്പെട്ടു പോകുമ്പോഴും ചിലരുടെ ജീവിതം സ്തംഭിച്ചു പോകുന്നത്, നിരാശപ്പെട്ടു പോകുന്നത്, സങ്കടക്കടലിലായി പോകുന്നത്. ഒരാളുടെ മാത്രം പ്രിയപ്പെട്ട ഒരാളാവണമെന്ന് ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ട്. ആത്മാർത്ഥമായി ഇഷ്ടം തോന്നിയ ഒരാളെ സ്വന്തമാക്കാൻ കഴിയുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. എപ്പോഴും ഒരു ബന്ധത്തിൽ രണ്ടുപേർക്കും ഒരേ അളവിൽ സ്നേഹവും ആത്മാർത്ഥതയും ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ് ആ ബന്ധത്തെ ഉലച്ചു കളയുന്നതിന് കാരണമാകുന്നത്. സ്നേഹമെന്നത് ഒരു മായാവലയമാണ്. അതിൽ അധികം പെട്ടുപോകാതിരിക്കുന്നതാണ് ബുദ്ധി. നിങ്ങളവർക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരാളാണെങ്കിൽ അവരുടെ ആദ്യത്തെ പ്രയോറിറ്റി നിങ്ങൾ തന്നെയായിരിക്കുമെന്ന് ഓർക്കുക. നിങ്ങളെ വിട്ടുകളയാതിരിക്കാനായി, നിങ്ങളെ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി സ്നേഹത്തെ അവർ എപ്പോഴും പുതുക്കിക്കൊണ്ടുമിരിക്കും.